10 square plus 11 square plus 12 square സമം കെ സ്ക്വയർ ഇൻറ്റു 13 സ്ക്വയർ പ്ലസ് 14 square ആയാൽ കെയുടെ വില കാണുക. 10 സ്ക്വയർ 10 ഇൻറ്റു 10 100 പ്ലസ് 11 സ്ക്വയർ 11 ഇൻറ്റു 11 121 പ്ലസ് 12 square 12 into 12 144 സമം കെ സ്ക്വയർ ഇൻറ്റു 13 സ്ക്വയർ 13 ഇൻറ്റു 13 169 പ്ലസ് 14 സ്ക്വയർ 14 ഇൻറ്റു 14 196. ഇത് കൂട്ടുക. 4 1 5, 4 2 6, 1 1 1 കൂട്ടുമ്പോൾ 365 സമം കെ സ്ക്വയർ ഇൻറ്റു ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു കൂട്ടുമ്പോൾ 6 9 15 ശിഷ്ടം 1 1 9 10 6 16 ശിഷ്ടം 1 1 1 2 1 3. കെ സ്ക്വയർ ഇൻറ്റു 365 സമം 365. കെ സ്ക്വയർ എങ്ങനെയാണ് കാണുക? ഇൻറ്റു 365 എടുക്കുക. 365 ബൈ 365 സമം 1. കെ സ്ക്വയർ സമം 1, കെ സമം റൂട്ട് ഓഫ് 1, ഒന്നിൻ്റെ റൂട്ട് 1. 4 നെയ്ത്തുകാർ 4 ദിവസം കൊണ്ട് 4 പായ നെയ്യും. 8 നെയ്ത്തുകാർ 8 ദിവസം കൊണ്ട് എത്ര പായ നെയ്യും? ഇതിൽ നമുക്ക് 3 അളവുകളാണുള്ളത്. 4 നെയ്ത്തുകാർ, അതായത് ആളുകളുടെ എണ്ണമുണ്ട്, 4 ദിവസം സമയമുണ്ട്, 4 പായ നെയ്യും ജോലിയുണ്ട്. അപ്പോൾ എത്ര ആളുകൾ എം, എത്ര സമയം അല്ലെങ്കിൽ ദിവസം ടി, എത്ര ജോലി ചെയ്യുക ഡബ്ല്യു. അപ്പോൾ അതുപോലെ മറ്റൊരു വാചകം കൂടിയുണ്ട്. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കേണ്ട സൂത്രവാക്യം M1 T1 by W1 സമമാണ് M2 T2 by W2. ഇതിൽ വില കൊടുക്കുക. ആദ്യത്തെ എം ആളുകളുടെ എത്രയാണ്? 4 ഇൻറ്റു ആദ്യത്തെ സമയം എത്രയാണ്? 4 ബൈ ആദ്യത്തെ ജോലി എത്രയാണ്? 4 സമം അടുത്ത ആളുകൾ എത്രയാണ്? 8 ഇൻറ്റു അടുത്ത സമയം എത്രയാണ്? 8 ബൈ അടുത്ത ജോലി അറിയില്ല W2. ഇതിൽ ഒരു 4 4 വെട്ടിപ്പോയാൽ 4 എന്ന് വരും. സമം 8 64 ബൈ W2. നമുക്ക് ഈ ബൈ W2 കൂടെ എടുക്കാം. ബൈ W2 കൂടെ എടുക്കുമ്പോൾ ഇൻറ്റു ആവും. അപ്പം 4 W2 സമം 64, W2 സമം ഇൻറ്റു 4 കൂടെ വരും, 64 ബൈ 4 സമം 16. അതായത് 8 നെയ്ത്തുകാർ 8 ദിവസം കൊണ്ട് 16 പായയാണ് നെയ്യുക. 0.01 എന്ത് കൂട്ടിയാൽ 1.1 കിട്ടും? എന്ത് കൂട്ടിയാൽ എന്ന ചോദ്യത്തിൽ വരികയാണെങ്കിൽ, എന്ത് കൂട്ടിയാൽ എന്ന ചോദ്യത്തിൽ വന്നാൽ നമ്മൾ എന്ത് കൂട്ടിയാൽ എന്നതിന് ശേഷമുള്ളതെന്ന് എന്ത് കൂട്ടിയാൽ എന്നതിന് മുമ്പുള്ളത് കുറയ്ക്കുക. എന്ത് കൂട്ടിയാൽ എന്നതിന് ശേഷമുള്ള അതേതാ? 1.1. അതിന്ന് എന്ത് കൂട്ടിയാൽ എന്നുള്ള മുമ്പുള്ളത് കുറയ്ക്കുക, 0.01. ഇതാണ് കുറയ്ക്കേണ്ടത്. 1.1 0.01 കുറയ്ക്കണം. ഇതെങ്ങനെ കുറയ്ക്കുക? ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് രണ്ടൊക്കെ ഉണ്ട്, ഇവിടെ ഒക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു 0 ചേർക്കുക കുറയ്ക്കേണ്ട സൗകര്യത്തിന്. 1.10 ഇടുക.
താഴെ 0.01. അപ്പോഴാണ് ദശാംശം കഴിഞ്ഞിട്ട് തുല്യ സ്ഥാനങ്ങളായി. ഇനി നമുക്ക് കുറയ്ക്കാം. കുറയ്ക്കുമ്പോൾ 1 എത്രയും 10, 9 1 10, ശിഷ്ടം 1, 1 0 1, 0 കൂട്ടുമ്പോൾ 0 വരിക. ഇവിടെ എത്രയാണ്? തെറ്റി. ഇത് കുറയ്ക്കുമ്പോൾ 0-ന് 1 കുറയ്ക്കാൻ പറ്റില്ല. ഇപ്പോൾ കടെടുത്തു, കടെടുക്കുമ്പോൾ 10ആയി. 10-ന്ന് 1 കുറച്ചാൽ 9. ഈ 1 ഇങ്ങോട്ട് കടെടുത്തതുകൊണ്ട് പിന്നെ ഇവിടെ 0ആണ്. അപ്പോൾ ഇവിടെ 0 0 വന്നുകൊണ്ട് 0 ഇട്ടു, 1 കുറയ്ക്കണം 0 1. ഉത്തരം 1.09. താഴെ കൊടുത്തിട്ടുള്ള അംശബന്ധങ്ങളിൽ ചെറുതേത്? നമുക്ക് കുറച്ച് റേഷ്യോസ് തന്നിട്ടുണ്ട്. ഇതിൽ സ്മാളസ്റ്റ് റേഷ്യോ ഏതാണ്, അതിലേതാണ് ചെറുത്? നമുക്കിതിനെ 2:3 നമുക്കിതിനെ ഫ്രാക്ഷൻ ആക്കി എഴുതാം. ഭിന്നസംഖ്യ 2:3 2/3, 3:4 3/4, 1:2 1/2, 4:5 4/5. ഇപ്പോൾ ഇത് ഭിന്നസംഖ്യകളാക്കി. ഈ ഭിന്നസംഖ്യകൾ ഏതാ ചെറുത് നോക്കണം. ഭിന്നസംഖ്യകളിൽ വലിപ്പവും ചെറുപ്പവും നോക്കിയാൽ നമ്മൾ അതിനെ ഡെസിമൽ നമ്പർ ആക്കിയാൽ മതി. ദശാംശ സംഖ്യ 2/3 ഹരിക്കുമ്പോൾ 2നെ 3 കൊണ്ട് ഹരിക്കണം. 2നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 2-ൽ 3 പൂവില്ല 0, 2-ൽ 3 പൂവില്ല 0. എന്നിട്ട് 2-ൻ്റെ കൂടെ 0 ചേർക്കുകയാണ്. 0 ചേർക്കുമ്പോൾ 0.2. അപ്പോൾ 0 ചേർക്കുമ്പോൾ 20ആയി. 20-ൽ 6 3 18, 20-ൽ 6 3 18. പിന്നെ ഒരു ശിഷ്ടം 2 ഉണ്ട്. ആ 2-ൻ്റെ കൂടെ 0 ചേർക്കുമ്പോൾ 6 3 18, വീണ്ടും 6 3 18, ഇങ്ങനെ 0.666 എക്സെട്ര. ഇതിനെ നമുക്ക് റൗണ്ട് ചെയ്തിട്ട് എങ്ങനെ എഴുതാം? 0.67 എന്ന് എഴുതാം. അതായത് 5ഓ 5-ൽ കൂടുതലോ വന്നാൽ നമ്മൾ ഇപ്പുറത്തേക്ക് ഒന്ന് കൂട്ടിയാൽ മതി. 0.67 ഇത് കണ്ടുപിടിച്ചു. 3/4 നമുക്കറിയാം. 3/4 പറഞ്ഞാൽ മുക്കാൽ, അതായത് 0.75 ആണ്. 3/4 പറഞ്ഞാൽ മുക്കാലാണ്, അത് 0.75 ആണ്. ഇനി വേണമെങ്കിൽ ഹരിച്ച് നോക്കാം. 3-ൽ 4 പൂജ്യം 0 ഇട്ടു, 0 ചേർത്തു 30-ൽ, അപ്പോൾ 0.8 30-ൽ 7 4 28, ശിഷ്ടം 2 വരും. ആ 2-ന് കൂടെ 0 ചേർക്കുമ്പോൾ 20-ൽ 5 4 20. ഇനി 1/2 നമുക്കറിയാം. 1/2 അരയാണ്, എത്രയാണ്? 0.5. 4/5 ഹരിക്കുക, 4-ൽ 5 പൂജ്യം 0 ഇട്ടു, എന്നിട്ട് 0 ചേർക്കണം, അപ്പോൾ 0.8 40-ൽ 8 5 40. അപ്പോൾ 0.67, 0.75, 0.5, 0.8. ഇതിൽ ചെറുത് ഏതാണ്? ഇതിൽ ചെറുത് ഇതാണ്, 0.5 ഉള്ളൂ. ഇത് 0.8 ഉണ്ട്, 0.7 ഉണ്ട്, അവിടെ 0.6 ഉണ്ട്. ഏറ്റവും ചെറുത് 0.5. അത് ഏത് റേഷ്യോ ആണ്? ഇങ്ങോട്ട് വരുമ്പോൾ 1/2, അതായത് ഇതിൽ ഉത്തരം 1:2 ഏറ്റവും ചെറുത്.